ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ അബ്ദുല്ലാഹി എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ ഹജ്ജ് നടക്കുമ്പോഴാണ് ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവരുടെ വല്ലിപ്പയായ ഉമർ ഇബ്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജ്ജിന്റെ സമയത്ത് അമീറുൽ മുഅ്മിനീനാണ്. പ്രിയപ്പെട്ട മോൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, മോനെ മോനെ ഇൻസഹനി, വാപ്പാക്കൊരു ഉപദേശം താ മോനെ. ഇങ്ങനെ വാപ്പാരെ മക്കളോട് ചോദിക്കുവോ? നമ്മുടെ കാലത്തൊക്കെ മോനോട് മോന് വാപ്പാക്കൊരു ഉപദേശം താ, നമ്മൾ ഞാൻ പറഞ്ഞ കേട്ടാ മതി എന്നല്ലേ പറയലേ. മക്കളുടെ ഉപ മക്കളോട് മുശാവറ ചെയ്യാൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ ഈദുൽ അദ്ഹയിൽ നമ്മൾ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറക്കാൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞ ചരിത്രത്തിലെ ഇബ്രാഹിം നബി ചോദിക്കുന്നില്ലേ, മോനെ ഫൻദുർ മാദാ തറാ, മോൻ അഭിപ്രായം എന്താ? വാപ്പ ചോദിച്ചു. മുശാവറ ചെയ്യണമെന്ന് പഠിപ്പിച്ചു എന്നാ ഉലമാ പറഞ്ഞു. കാലം കെട്ടിട്ട് ഉറങ്ങുമ്പോൾ അറക്കാൻ പോരെ, മോനോട് ചോദിച്ചു എന്നാ ഫൻദുർ മാദാ തറാ, മശ്വറ ചെയ്യണമെന്നാണ്. പറ്റുന്ന വിഷയങ്ങൾ എല്ലാത്തിനും ചോദിക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഒരു ഒരു പ്രിവിലേജ് സ്വന്തം മക്കൾക്ക് അംഗീകരിച്ചു കൊടുക്കണം. പ്രത്യേകിച്ച് കൊറോണ, അവരൊക്കെ പഠിച്ചവരാണ്, കാര്യബോധമുള്ള മക്കളാണ്, അവരോട് കൂടിയാലോചിക്കണം. ഉമർ തങ്ങൾ പറയുന്നു, മോനെ അബ്ദുല്ലാഹി, ഈ ലക്ഷക്കണക്കിന് ആളുകൾ മൗസുമിൽ ഹജ്ജിൽ അറഫി അറഫായുടെ മണ്ണിൽ അള്ളാഹുവിനോട് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് ദുആ ചെയ്യുന്ന നേരത്ത് മോനെ വാപ്പാക്ക് ഉപദേശിച്ചു തരാനുണ്ടോ? ഒരു ഭരണാധികാരിയായി നിൽക്കുമ്പോ ഭരണീയരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്നത് ഇസ്ലാമിക ലോകത്തെ ഒരു ചര്യയാണ്. അപ്പോഴാണ് നമുക്കൊരു ഒരു തിരിച്ചുപോക്ക്, ഒരു ഇൻട്രോസ്പെക്ഷൻ, മിസ്റ്റേക്ക് തിരുത്താൻ പറ്റുള്ളൂ എന്നാണ്. മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, ഉപ്പാ അങ്ങ് മുമ്പിലേക്കൊന്ന് നോക്കൂ, പതിനായിരക്കണക്കിന് ആളുകൾ മുമ്പിലുണ്ടല്ലേ, വലത്തോട്ടൊന്ന് നോക്കൂ, പതിനായിരങ്ങൾ. അറഫയിലാണ് സംഭവം. ഇടത്ത് പതിനായിരം, അങ്ങയുടെ ബാക്കിൽ പതിനായിരം. ഇവരൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബീ ബൈനീ വ ബൈനക്, റബ്ബേ ഞാനും നീയും തമ്മിലുള്ള നിന്നോട് അരുതാത്തത്, ഞാൻ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തു കൂട്ടി എന്റെ പാപങ്ങൾ പുറത്തു തരണമേ. ബാപ്പാ അമീറുൽ മുഅ്മിനീൻ, ലക്ഷക്കണക്കിന് ആളുകൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അവരും അള്ളാഹും ചെയ്ത തെറ്റിനെ കുറിച്ചാണ്. ഉപ്പാ, അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ ചോദിക്കപ്പെടുന്നത് ഈ ലക്ഷക്കണക്കിന് ആളുകൾ ചെയ്ത തെറ്റിനെ കുറിച്ചാണ്. അതുകൊണ്ട് വാപ്പാക്ക് നല്ല ബോധം വേണം. അങ്ങനെ അങ്ങ് ഭരണാധികാരിയല്ലേ, ഈ ലക്ഷക്കണക്കിന് ആളുകളുടെ പാപങ്ങൾ അങ്ങയോട് അള്ളാഹു ചോദിക്കുകയാണെങ്കിൽ അങ്ങയുടെ ഭരണത്തിലെ വീഴ്ച കൊണ്ട്, അങ്ങയുടെ ഒരു അപാകത കൊണ്ട് അള്ളാഹുവിന്റെ ഹുക്മയോടെ നടപ്പാക്കാൻ കഴിയാതെ വന്നാൽ ഉപ്പാ ഇവരെ കുറിച്ചെല്ലാം അങ്ങ് അള്ളാഹുവിനോട് ചോദ്യം ചെയ്യപ്പെടുന്ന ആ ഒരു നാളും ഓർത്തു നോക്കൂ ഉപ്പാ. ഫബകാ ഉമർ ബുകാഅൻ ശദീദാ, കരഞ്ഞ് പിടിച്ചു നിർത്താൻ പറ്റാത്ത വിധം പൊട്ടിക്കരഞ്ഞുപോയി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. മോൻ ചെയ്ത ഉപദേശമാണ്. മക്കളിൽ വന്ന പക്വതയാണ് ഞാൻ പറയാം. അവരാ പക്വതയിലേക്ക് വളർന്നു എന്നതാണ് അത്ഭുതം. ചെറുപ്രായത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഉപദേശം. ഹബീബായ നബി തങ്ങളുടെ ചെറുപ്പക്കാരനായ പതിനേഴ് വയസ്സ് സബഅത അശർ, പതിനേഴ് വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരനാണ് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ചെറുപ്പക്കാരൻ, പതിനേഴ് വയസ്സ്. നമ്മുടെ പ്ലസ് ടു വിദ്യാർത്ഥികൾ അല്ലേ, ഡിഗ്രിക്കൊക്കെ ചേരാനാകുന്ന സമയം ആയോ? ഡിഗ്രിക്കാവോ? പതിനേഴാകുമ്പോ ഏകദേശം. സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് വന്ന് ചോദിക്കുന്നു, നബിയേ, ഞാൻ യുദ്ധത്തിന് വരട്ടെ അങ്ങയുടെ കൂടെ, അങ്ങയുടെ കൂടെ ഞാനൊന്ന് വരട്ടെ നബിയെ, അള്ളാഹുവിന് ത്യാഗം ചെയ്യാൻ ഞാനൊന്ന് വരട്ടെ. ആയില്ല, ഇല്ല സയ്യിദേ, നിങ്ങളെ കൊണ്ടുവരാൻ നേരമായിട്ടില്ല, തിരിച്ചു പോവണം, നിങ്ങളെ ഇല്ല, സമയമായില്ല. കരഞ്ഞു തിരിച്ചുപോയി ഉമ്മയുടെ മുമ്പിൽ. ഉമ്മ ഒരു തന്റേടിയായിരുന്ന ഉമ്മയാണ്. അങ്ങനത്തെ ഉമ്മാരൊക്കെ നമുക്ക് വേണ്ടത്. സീരിയൽ കണ്ടിരിക്കുന്ന ഉമ്മാരല്ല, പഴയ വല്യന്മാരൊക്കെ പറഞ്ഞു കൊടുക്കണ അമ്പിയാക്കന്മാരുടെ കഥ എന്നൊക്കെ നമ്മൾ പറയും. ഇപ്പത്തെ വല്യന്മാർക്ക് വന്നു ന്യൂ ജനറേഷൻ വല്യന്മാരാണ്, അപ്പൊ പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. ഓൽക്ക് വല്ല നമ്മുടെ സിനിമാ നടന്മാരുടെ കഥയെ വല്ല സീരിയലൊക്കെ പറയാന്നല്ലാതെ അമ്പിയായിന്റെ കഥ പിന്നെ പറഞ്ഞു കൊടുക്കാൻ കഴിയുമോ? അതൊരു വിഷയമാണ്. നമ്മുടെ ഉമ്മമാർക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്ന ഉമ്മമാർക്ക് സ്വന്തം മക്കൾക്ക് ഒരു പ്രവാചക കഥ, ഒരു ബദറിന്റെ ചരിത്രം, മുസ്ലിബിയുടെ ചരിത്രം എന്ന് പറഞ്ഞു കൊടുക്കാൻ അറിയുന്നില്ലല്ലോ. അവർക്ക് പുതിയ പുതിയ സിനിമകളോ ചില കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഒന്ന് മാറ്റം വരണം. കാരണം ഇതൊക്കെ മടുത്താണ് പാശ്ചാത്യന്മാർ ഇസ്ലാമിലേക്ക് ഓടി വരുന്നത്. നമ്മൾ തുടങ്ങാൻ നിൽക്കുകയാണ്, അവരത് മടുത്ത് ക്ലോസ് ചെയ്തു ചാപ്റ്റർ. സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു സങ്കടപ്പെട്ട് വന്നപ്പോഴാണ് ഉമ്മ പറഞ്ഞത്, സയ്യിദ് ഇബ്നു സാബിത്തേ, നിങ്ങൾ സങ്കടപ്പെടേണ്ട, അള്ളാഹുവിന്റെ റസൂലിനും ദീനിനും സേവനം ചെയ്യാൻ നിങ്ങൾക്കൊരു മാർഗം ഞാൻ പിടിച്ചിട്ടുണ്ട്. മോനെ, നിങ്ങൾക്ക് നല്ല കയ്യെഴുത്തുണ്ടല്ലോ, ഹാൻഡ് റൈറ്റിംഗ് നല്ല മനോഹരമാണല്ലോ. ആ ഉമ്മ നല്ല മനോഹരമായ ഹാൻഡ് റൈറ്റിംഗ്. നമ്മൾ മനസ്സിലാക്കണേ, ഹഫ്സ റളിയല്ലാഹു അൻഹയെ നബി തങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ ഹഫ്സ ബീവി ജാഹിലിയ്യ കാലത്ത് ഇസ്ലാമിന് മുമ്പേ, ഹഫ്സ ബീവി എന്ന് പറഞ്ഞാൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ, ഒരു സ്ത്രീയിൽ നിന്ന് എഴുത്തു പഠിച്ചിരുന്നു. അങ്ങനെയാണ് നബി തങ്ങൾ കല്യാണം കഴിക്കുന്നത്. കല്യാണം കഴിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഹഫ്സ ബീവി, ഏതായാലും നിങ്ങൾ അറബി എഴുതാൻ പഠിച്ചില്ലേ, ആ എഴുത്തൊന്ന് നന്നാക്കി പഠിച്ചോളൂ, ഹാൻഡ് റൈറ്റിംഗ് ഒന്ന് ബ്യൂട്ടിഫുൾ ആകട്ടെ, കയ്യെഴുത്തൊന്ന് നന്നാവട്ടെ എന്ന് പറഞ്ഞ് കല്യാണ ശേഷം അവരെ പഠിക്കാൻ വിട്ടിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും വിദ്യാർത്ഥികളോട് ചോദിക്കും, പഠിപ്പിച്ചു കൊടുക്കോ, അവർക്ക് പഠിക്കാൻ താല്പര്യം? ഓ പഠിപ്പിക്കാലോ.
പിന്നെ അമ്മായി പറയും, മോനെ വീട്ടിലിപ്പോ ആരുമില്ല, ഓളിപ്പോ കോളേജ് പറഞ്ഞാൽ ഉമ്മാക്കാരാണ്. സാഹചര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ പഠനം നിർത്തും. പറ്റുന്നവരെന്ത് ചെയ്യണം? നമുക്ക് പറ്റുന്ന സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് സുരക്ഷിതമാണെന്ന് ബോധ്യമാണെങ്കിൽ അവർ ഞങ്ങൾ കല്യാണശേഷം ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയെ കയ്യെഴുത്ത് പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കയ്യെഴുത്ത് നന്നാവണമെന്നും അതിലൊരു സൂചന ഉണ്ട്. നല്ല നന്നാവണം. അൽഹംദുലില്ലാഹ്. സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് ഉമ്മ പറഞ്ഞു, മോനെ, മോന്റെ കയ്യെഴുത്ത് നല്ല കയ്യെഴുത്താണല്ലോ. അള്ളാഹുവിന്റെ റസൂലിന് വരുന്ന വഹി, ആകാശ ലോകത്തുനിന്ന് വരുന്ന ഖുർആൻ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, ഖദ്റിന്റെ രാവിലെ അള്ളാഹു ഇറക്കിയ ഈ ഗ്രന്ഥം, അത് തങ്ങളുടെ നബി തങ്ങൾക്ക് വഹി വരുമ്പോ അത് എഴുതി വെക്കാൻ മോനെ കൊണ്ട് കഴിയുമല്ലോ. യുദ്ധത്തിന് പോവാൻ പറ്റിയെങ്കിൽ എന്താ, മോൻ നബി തങ്ങൾക്കും നിന്നും സേവനം ചെയ്യാൻ മറ്റൊരു മാർഗം കണ്ടെത്തണം. എഴുതാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെയാണ് കാതിബു വഹി റസൂലില്ലാഹ്, അള്ളാഹുവിന്റെ റസൂലിന് വഹി വരുമ്പോൾ അത് എഴുതുന്ന നബി തങ്ങളുടെ സ്ക്രൈബായിരുന്നു മഹാനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. നബി തങ്ങൾക്ക് ജൂതന്മാർ കത്തയക്കും സുറിയാനി ഭാഷയിലെ. ഒരു ഭാഷ പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടല്ലേ? ഭാഷ പഠിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏറെക്കുറെ ഈ ഭാഗത്തൊക്കെ തമിഴ് പേശും തോന്നുന്നുണ്ടല്ലേ? കുറച്ചൊക്കെ നന്നായി പേശും. കന്നഡയും ചിലപ്പോൾ അറിഞ്ഞെന്ന് വരും, ഉറുദും ചിലപ്പോൾ പഠിച്ചെന്ന് വരും, ഇംഗ്ലീഷ് എന്തായാലും നമ്മളെ കോളേജുകളൊക്കെ പഠിക്കുന്നുണ്ട്, അറബി ഉസ്താദുമാരും അല്ലാത്തവരും അവരും പഠിക്കുന്നുണ്ട്. ഒരു ഫോറിൻ ഭാഷ നമുക്കറിയാ തീരെ പരിചയമില്ലാത്തത് വെറുതെ ചോദിക്കുകയാണ് നമ്മുടെ സദസ്സിലിപ്പോ സ്പാനിഷ് സംസാരിക്കുന്നവരോ പഠിച്ചവരോ ഉണ്ടെങ്കിൽ കൈപൊക്കിയാട്ടെ. ഒരു ഉദാഹരണം പറയാം, ഒന്നുമില്ല, വേറെ വേറെ ചൈനീസും ചോദിക്കുക, സ്പാനിഷും ചോദിക്കുകയാണ്, ഫ്രഞ്ചോ, ജർമ്മൻ, ലോകപ്രശസ്തമായ ഫോറിൻ ലാംഗ്വേജസ് വലിയ പ്രയാസമായിട്ട് തോന്നും നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ. കേൾക്കുന്നത് പഠിക്കാൻ പറ്റും. ഇടപഴകിയ ആളുകൾ സംസാരിക്കുന്ന ഒരു പുതിയ ന്യൂലി വളരെ ഒരു പരിചയമില്ലാത്ത ഭാഷ സുറിയാനി ഭാഷ പഠിക്കാൻ ഞങ്ങൾ ഏൽപ്പിക്കുന്ന ആരെന്നറിയോ? ഈ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ചെറുപ്പക്കാരൻ, പതിനേഴ് വയസ്സുള്ളൂ. ഞങ്ങൾ ചോദിച്ചു, സൈദ് ബിൻ സാബിത്തേ, നിങ്ങൾ ഒരു ഉപകാരം ചെയ്യാൻ പറ്റുമോ? എന്താ നബിയേ വേണം? നിങ്ങൾ എനിക്ക് സുറിയാനി ഭാഷ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം, അത് നിങ്ങൾ പഠിച്ചെടുക്കണം, കഴിയോ? ഓക്കെ നബിയെ, ഞാൻ പഠിക്കാം. എത്ര സമയമെടുത്ത് പഠിച്ചു എന്നാ കണക്കെന്നറിയോ? എത്ര സമയമെടുത്തു ആ ഒരു ഭാഷ പഠിക്കാൻ? സബ്അത അശറ യൗം, പതിനേഴ് ദിവസം കൊണ്ടാണ് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു സുറിയാനി ഭാഷ മുഴുവൻ പഠിച്ചെടുത്തത്. പതിനേഴ് ദിവസം.
സുബ്ഹാനല്ലാഹ്, പതിനേഴ് ദിവസം ഉണ്ടായി മൈസൂർക്ക് ടൂർ പോകൂലേ? നമ്മൾ അങ്ങനെ ആലോചിക്കുക, നമ്മളത് എങ്ങനെ ഒരു എന്റർടൈൻമെന്റിന് ചെലവഴിക്കാൻ പറ്റുന്ന ആലോചിക്കുക. പതിനേഴ് ദിവസം കൊണ്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം ഒന്ന് മനപ്പാടാക്കിക്കൂടെ? ഞാൻ ആലോചിക്കുന്നില്ല. നമ്മൾ അതാണ് വിഷയം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കണ്ട് സന്തോഷിക്കുകയും സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ ആദരിക്കുകയും ചെയ്യുമായിരുന്നു. ഹബീബിന് വരുന്ന കത്തുകൾ നബിക്ക് വായിച്ചു കൊടുക്കുന്നത് സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവാണ്. പതിനേഴ് വയസ്സുള്ള സമയത്ത് നേതൃസ്ഥാനത്തേക്ക് വന്ന സ്വഹാബിയാണ് ഉസാമത്ത് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു. പതിനേഴ് വയസ്സാണ് പ്രായം. അന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് വഫാത്താകുന്നതിന്റെ മുമ്പ് റോമക്കാരുമായി നടക്കുന്ന ഒരു യുദ്ധത്തിന് സൈന്യത്തിന്റെ സൈന്യാധിപൻ പതിനേഴ് വയസ്സുള്ള ഉസാമത്ത് ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു. ചിന്തിക്കാൻ പറ്റുമോ ആരാണ് ആ സൈന്യത്തിലുള്ളതെന്നറിയോ? ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ കീഴെ ഉള്ളത് ആരൊക്കെയാണ്? ഒന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങൾ, ഉമർ തങ്ങളുടെയും കാര്യം അത്ഭുതമാണ്. ഉമർ തങ്ങൾ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഇരുപത്തിയേഴ് വയസ്സാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുമ്പോൾ മുപ്പത്തിയേഴ് വയസ്സ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു, മഹാനായ മൗല മഹാനായ സാലിം മൗല അബീ ഹുദൈഫ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ഇസ്ലാമിലേക്ക് വരുന്നത് പതിനാറും പതിനേഴും വയസ്സുള്ളപ്പോഴാണ്. അപ്പോ നല്ല ഗ്രേറ്റ് പൊട്ടൻഷ്യൽ നമ്മുടെ ചെറുപ്പക്കാർക്കുണ്ട്, നല്ല കഴിവുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ ചെറുപ്പക്കാരോട് ഊസീക്കും ബിസ്സബാബി ഖൈറാ, എന്റെ ചെറുപ്പക്കാരോട് നന്നായി പെരുമാറണേ. ഫഇന്നഹും അറഖു അഫ്ഇദ, അവർ ഹൃദയം ലോലമായവരാണ്. ബുഇസ്തു ബിൽ ഹനീഫിയ്യത്തി സംഹ ഫഹാലഫനി الشباب വഖാലഫനി الشുയൂഖ്. ഇസ്ലാമുമായി ഞാൻ വന്നപ്പോൾ എന്റെ കൂടെ നിന്നത് ചെറുപ്പക്കാരാണ്, പ്രായമുള്ളവർ എനിക്കെതിരായിരുന്നതുകൊണ്ട് ചെറുപ്പക്കാരോട് നല്ല നിലക്ക് പെരുമാറണേ എന്ന് ഉമ്മത്തിന് ഉപദേശിച്ച നബിയാണ് പരിശുദ്ധ ഹബീബ്.